ഒരു ഒരു കിലോളം ബ്രാല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബ്രാല് ഞാൻ പാലൊന്നും ചേർക്കാതെ പറ്റിച്ച് വെക്കാനാണ്. അപ്പോൾ അതിന് ഇത് ഞാൻ മുളക് മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, കുറച്ച് ചൊറുക്ക, ഇതൊക്കെ ഒഴിച്ച് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പം അതിലേക്ക് ചേർക്കണം. പിന്നെ ഇനി പൊടി എന്ന് പറയുന്നത് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി. ഇതിൽ ഓൾറെഡി മഞ്ഞൾ ചേർത്തിട്ടുള്ളതാണ്, അപ്പം ഞാൻ ചേർക്കണ്ട. പിന്നെ ഇപ്പം ഇതിന് വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, സബോള, കൊടപ്പുളി, മല്ലിയില, തക്കാളി, ഇതൊക്കെയാണ് ഞാനിപ്പോൾ ഇനി ചേർക്കാൻ പോകുന്നത്. അതിൽ കടുക് ചേർക്കും. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്തിരി മുളക് അല്ല ഇത്തിരി മീൻ ഇതിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഞാൻ വറുത്തെടുത്താണ്. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ നമുക്ക് ചെയ്യാം. അപ്പം അതിനൊരു ടേസ്റ്റ് കൂടും. കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് സബോള ഇടാം. അപ്പോൾ നമുക്കിത് അത് വഴന്ന് വരട്ടെ. സവാള ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഇടാം. നമ്മളിതിൽ ചേർത്തത് സവാള ആയി വന്നപ്പോൾ വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി ചേർത്തു. വെളുത്തുള്ളി, പച്ചമുളക് മൂന്നാല് പച്ചമുളക് കീറിയിട്ടത്, പിന്നെ ഇഞ്ചി, വേപ്പില, ഇതാണ് നമ്മളിതിൽ ചേർത്തത്.
അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തിട്ട് ഇതിൽ തക്കാളി ഇടാം. അപ്പോൾ അതിൻ്റെ പച്ചമുളക് പോയിട്ടുണ്ട്, നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ തക്കാളി ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികളിടാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ജീരകം, അല്ല ജീരകം അല്ല പെരുംജീരകത്തിൻ്റെ പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി നേരത്തെ ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി പച്ചമണം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുടപ്പുളി ഒഴിക്കാം. കുടപ്പുളിയുടെ പുളി ഇറങ്ങണ വരെ ഇതൊന്ന് നമുക്ക് പറ്റി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ മീനിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. നന്നായി പറ്റിച്ചെടുക്കാനുള്ള മീനാണ്. അത് തിളച്ച് വരട്ടെ. കുടപ്പുളി ഇട്ടിട്ട് ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് പുളി. നമുക്ക് ഇതിലേക്ക് മീനിടാം. മീനിട്ടിട്ട് നന്നായി നമുക്ക് ഇതൊക്കെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഇനി ഇളക്കാനായിട്ട് ഇത് ടേസ്റ്റല്ലേ തിളക്കണ പോലെ ഒട്ടും അത് നന്നായി ഇളക്കി കൊടുത്ത് ഇത് പറ്റിച്ചെടുക്കാം. മൂടിയിട്ട് മൂടിയിട്ട് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതിൽ വെള്ളം എത്രയുണ്ട്, വെള്ളം നന്നായി പറ്റുക പറ്റി വരണം. പിന്നെ അതിൽ ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാനതിൽ ഉപ്പ് ചേർത്ത്. അപ്പം ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇടനേരത്തൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഉപ്പൊക്കെ പാകണം. നമ്മൾ ഉപ്പ് തലേ ദിവസം മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഉപ്പ് എങ്ങനെയാണ് പാകുന്നത് നമുക്ക് തൊട്ട് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ കറിയായതിന് ശേഷം എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി ഈ നേരത്തൊന്ന് ഇളക്കി നോക്കുക. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഇട്ട് കൊടുക്കുക. നന്നായി പറ്റിച്ച് ഒട്ടും വെള്ളം പാടില്ല. അപ്പോൾ തുറന്ന് വെച്ച് ചെയ്യാം നമുക്കിനി. മീൻകറി നന്നായി പറ്റി വന്നിട്ടുണ്ട്. ഇത്രയും വേണ്ടു ചാറ്. നല്ല ടേസ്റ്റിയായ കറിയാണ്. ഇതിൽ നാളികേരം പാല് പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മല്ലിയില ഇടാം.
ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രാലും മീൻ പാലൊഴിക്കാതെ വെച്ച കറി. ഞങ്ങൾ സാധാരണ തൃശ്ശൂർക്കാരെല്ലാവരും പാല് പിഴിഞ്ഞാണ് കാരിമീനൊക്കെ വെക്കുക. ഇന്ന് അതൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ചെയ്ത് നോക്കാം. നല്ല എളുപ്പമാണ്. കാരണം തലേദിവസം മീനിട്ടാണെങ്കിൽ അത് മാരിനേറ്റ് ചെയ്ത് വെച്ച് കാലത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കാം. എന്തെങ്കിലും കാര്യത്തിന് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാനൊക്കെ ജോലിക്ക് പോണ കാലത്തൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും. റിട്ടയർ ആയപ്പോൾ വേണ്ട സമയമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.